Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവം തന്ന പുതിയ പ്രഭാതയാമത്തെ ഓർത്ത് ദൈവത്തിന് മഹത്വം കരയേറ്റുവാൻ, ദൈവം നൽകിയിരിക്കുന്ന ഈ പ്രഭാതയാമത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ ലഭിച്ച സമയങ്ങൾക്കായി നമുക്ക് നന്ദി പറയാം, സ്തോത്രം ചെയ്യാം. ദൈവം നമുക്ക് തരുന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി നമുക്ക് എപ്പോഴും നന്ദിയുള്ളവരായി ദൈവസന്നിധിയിലായിരിക്കാൻ ഉത്സാഹിക്കാം. ഒരു വേദവചനം വായിച്ച് ചില ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. മലാഖിയുടെ പ്രവചനം 1-ാം അധ്യായം 6 മുതൽ 14 വരെയുള്ള ഭാഗങ്ങളെ ആസ്പദമാക്കി ഒരു ചിന്ത നിങ്ങളോടൊപ്പം ഈ പ്രഭാതയാമത്തിൽ പങ്കിടുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. ഹഗ്ഗായി, സെഖര്യാവ് എന്നീ പ്രവാചകന്മാരുടെ കാലശേഷം ഉദ്ദേശം 60 സംവത്സരങ്ങൾ കഴിഞ്ഞാണ് മലാഖിയുടെ പ്രവചനം എഴുതപ്പെട്ടത്. ഈ സമയത്ത് ദേശത്തെ സ്ഥിതിഗതികൾ വളരെ ദുഷിച്ചിരുന്നു. ദൈവവിശ്വാസം ക്ഷയിച്ചു തുടങ്ങി. ദൈവാരാധനയിൽ അഗണ്യതയും നിന്ദയും കലർന്നു. ചതിവ്, വഞ്ചന, കുടുംബകലഹം എന്നിവയെല്ലാം വർദ്ധിച്ചുകൊണ്ടിരുന്നു. പുരോഹിതന്മാരിൽ തന്നെ വേലി വിളവ് തിന്നുന്ന സമ്പ്രദായം പ്രത്യക്ഷപ്പെട്ടു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ ജനങ്ങളിൽ അഭക്തി പ്രബലപ്പെട്ടിരുന്ന ഒരു കാലത്താണ് മലാഖിയെ ദൈവം പ്രവചന ശുശ്രൂഷയ്ക്കായി വിളിച്ചത്. മലാഖിയുടെ പ്രവചനം വാദപ്രതിവാദ രീതിയിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ജനങ്ങളുടെ ഇടയിൽ സാധാരണയായി കേട്ടുവന്ന കുറ്റാരോപണങ്ങൾ ഓരോന്നായി ഖണ്ഡിക്കുന്നതിനും അവരുടെ തെറ്റുകുറ്റങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനുമായി പ്രവാചകൻ ജനങ്ങളോട് യുക്തിവാദം ചെയ്യുന്നതിനായി നാം കാണും. ബലിപീഠങ്ങളിൽ ഹീനമായ യാഗങ്ങൾ അർപ്പിച്ച ശേഷം തങ്ങൾ യഹോവയെ വേണ്ടവിധം ബഹുമാനിക്കുന്നു എന്ന് അഭിമാനം കൊള്ളുന്നതിന്റെ കഥയില്ലായ്മ ഈ ഭാഗത്ത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. ഊനമുള്ള മൃഗങ്ങളെ യഹോവയ്ക്ക് അർപ്പിച്ചുകൂടെന്ന് ന്യായപ്രമാണം വിധിച്ചിരുന്നു. ആവർത്തന പുസ്തകം 17-ാം അധ്യായം 1-ാം വാക്യം വായിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. എന്നാൽ അവരോട് കൃപ കാണിപ്പാൻ മടിക്കുന്ന ഒരു കാഴ്ച വയ്ക്കുന്നത് എന്തു തന്നെ ആയിരുന്നാലും തരക്കേടില്ല എന്ന് ജനങ്ങളും പുരോഹിതന്മാരും വിചാരിച്ചു. മൂന്ന് സംഗതികളാണ് മറുപടിയിൽ പ്രസ്താവിക്കുന്നത്. ഒന്ന്, രാജാധിരാജാവാകയാൽ തന്നെ യഥാവിധി ബഹുമാനിക്കേണ്ടത് മനുഷ്യധർമ്മം മാത്രം. രണ്ട്, ആരാധനയിൽ അത്യാവശ്യം പരമാർത്ഥതയത്രേ കയ്യിലെ വഴിപാടിനേക്കാൾ ഹൃദയത്തിലെ ഭക്തിയാണ് ദൈവത്തിന് പ്രസാദം വരുത്തുന്നത്. മൂന്ന്, ഇസ്രായേൽ ജനത്തിന്റെ നിന്ദയ്ക്ക് പാത്രമായിരിക്കുന്ന ജാതികൾ അർപ്പിക്കുന്ന ധൂപവും നമസ്കാരവും യഹോവ സ്വീകരിക്കുന്നു. ദൈവം ഇസ്രായേല്യരുടെ ദൈവം മാത്രമല്ല, സർവഭൂമിയുടെയും ഉടയവനത്രേ. എന്റെ രഹസ്യവും പരസ്യവുമായ ആരാധനയിൽ ഞാൻ ദൈവത്തെ വേണ്ട വിധം ബഹുമാനിക്കുന്നുണ്ടോ എന്ന് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഞാൻ അപ്പനെങ്കിൽ എന്നോടുള്ള ബഹുമാനം എവിടെ? ഞാൻ ദൈവത്തിനായി സമർപ്പിക്കുന്നവയെല്ലാം എന്റെ പ്രാർത്ഥന, ഭക്തി, പണം, സമയം ഏറ്റവും വിലപിടിച്ചതല്ലെങ്കിൽ ഞാൻ ദൈവത്തെ തുച്ഛീകരിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ള ആവശ്യങ്ങൾക്കായി മാറ്റിവെച്ച ശേഷം കയ്യിൽ കിട്ടുന്നത് ദൈവവേലയ്ക്കായി കൊടുക്കുക. മറ്റു ജോലികൾ ഇല്ലെങ്കിൽ ഞായറാഴ്ച പള്ളിയിലും ആരാധനയിലും സംബന്ധിക്കുക. ഉറക്കവും ക്ഷീണവുമില്ലെങ്കിൽ കുറെ സമയം പ്രാർത്ഥനയ്ക്കായി ചെലവിടുക എന്നിങ്ങനെയുള്ള വിചാരങ്ങൾ ഇപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ സ്ഥലം പിടിക്കുന്നുണ്ടോ? നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. അത് ദൈവത്തിന് പ്രസാദകരമല്ല. സകലത്തിന്റെയും മെച്ചമായതിനെ ദൈവത്തിന് സമർപ്പിക്കുന്നതിനും സകലത്തിലും ദൈവത്തെ ബഹുമാനിക്കുന്നതിനും കൃപ നൽകണമേ എന്ന് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹരമായ നല്ല പ്രഭാതം അവിടുന്ന് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു വരുവാൻ, ദൈവിക ചിന്തകളാൽ നിറയുവാൻ കർത്താവ് തന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങേ ബഹുമാനിക്കുന്നവരും അങ്ങേ സേവിക്കുന്നവരും ആത്മാർത്ഥതയോടെ അവിടുത്തെ സന്നിധിയിൽ വേല ചെയ്യുന്നവരുമായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ കൃപയിൽ ഞങ്ങളെ വർദ്ധിച്ചു വരുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ പോക്കിലും വരവിലും ജോലിയിലും അധ്വാനങ്ങളിലും ഒക്കെ അവിടുത്തെ കൃപ കൂടെയിരുന്ന് സഹായിച്ച് നടത്തണമേ. തിരുനാമം സകലത്തിലും മഹത്വം എടുക്കണമേ. പ്രഭാതയാമത്തിലെല്ലാ മഹത്വവും പുകഴ്ചയും ബഹുമാനവും സ്തോത്രവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.